ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആർ എസ് എസിന്റെ കാര്യവാഹകമായിട്ടുള്ള മോഹൻ ഭഗവത്, ഇവരാരെങ്കിലും ഒരക്ഷരം പറഞ്ഞ വാർത്ത ഇന്ന് വരെ പത്രത്തിൽ വന്നിട്ടുണ്ടോ അതിനെതിരെ? വരില്ല, വരില്ല. കാരണം അവർക്ക് അവർ ബൈബിളിനെയല്ല അവർ അംഗീകരിക്കുന്നത്, വിശുദ്ധ ഖുർആനിനല്ല അവർ അംഗീകരിക്കുന്നത്, ഭഗവത്ഗീതയല്ല അവർ അംഗീകരിക്കുന്നത്, മഹാഭാരതമല്ല അവർക്ക് പാഠാവലി. അവർക്ക് പാഠാവലി ഗോൾവാൾക്കർ എഴുതി വെച്ച ബഞ്ച് ഓഫ് തോട്ടാണ് എന്നുള്ളതാണ്. ആ ബഞ്ച് ഓഫ് തോട്ടിലാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഞങ്ങളുടെ ശത്രുക്കളാണ്, അവർ വൈദേശിക ശത്രുക്കളെക്കാൾ ഗുരുതരമായ അപകടം സൃഷ്ടിക്കുന്ന ശത്രുക്കളാണ് ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള ഇവർ എന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എത്ര സുഖിപ്പിക്കാൻ ശ്രമിച്ചാലും ഈ അർത്ഥത്തിൽ അവരെ സുഖിപ്പിച്ച് നിങ്ങളുടെ ഇടം സുരക്ഷിതമാക്കാൻ പറ്റും എന്ന് ക്രൈസ്തവ സഹോദരന്മാരും ക്രൈസ്തവ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യരായ അച്ഛന്മാരും മനസ്സിലാക്കരുത്, പിതാക്കന്മാരും മനസ്സിലാക്കരുത് എന്നാണ് നമുക്ക് പറയാൻ.